വലിയൊരു മരത്തിന്റെ മുകളിൽ ഇരുന്ന ഹിഡിംബൻ പെട്ടെന്ന് സന്തോഷവാനായി. അതിന് കാരണമുണ്ട്. മനുഷ്യമാംസത്തിന്റെ കൊതിപ്പിക്കുന്ന ഗന്ധം ആ രാക്ഷസൻ ശ്വസിക്കുന്നു. അത് മറ്റാരുടെയും ഗന്ധമായിരുന്നില്ല, പഞ്ചപാണ്ഡവരുടെ ഗന്ധം. വൃക്ഷത്തിന്റെ മുകളിൽ ഇരുന്നു കൊണ്ട് ഹിഡിംബൻ നാലുപാടും നോക്കുന്നു ആകാംക്ഷയോടെ. അപ്പോഴാണ് അഞ്ചാറ് മനുഷ്യരെ ആ രാക്ഷസൻ കാണുന്നത്. മനുഷ്യമാംസ കൊതിയനായ ഹിഡിംബൻ തന്റെ സഹോദരിയായ ഹിഡിംബിയെ വിളിച്ച് ഇങ്ങനെ പറയുന്നു: സഹോദരി, നിനക്കറിയാമല്ലോ, വളരെ നാളുകളായി ഞാൻ മനുഷ്യമാംസം കഴിച്ചിട്ട്. ഇന്ന് നല്ലൊരു ദിവസമാണ്. നീ കണ്ടില്ലേ അവിടെ ചില മനുഷ്യർ കിടന്നുറങ്ങുന്നത്? നീ എത്രയും വേഗം അങ്ങോട്ടേക്ക് പോവുക. എന്നിട്ട് അവരെയെല്ലാം കൊന്ന് ഇങ്ങോട്ട് കൊണ്ടുവരിക. നമുക്കൊന്നിച്ചിരുന്ന് മനുഷ്യമാംസം കഴിച്ച് ആനന്ദിക്കാം. നീ അല്പം പോലും സമയം വൈകാതെ പോകൂ. എത്ര നാളായി മനുഷ്യമാംസം കഴിച്ചിട്ട്. ഹിഡിംബൻ കൊതിയോടെ തന്റെ നാവ് നുണഞ്ഞുകൊണ്ട് സഹോദരിയോട് ഇപ്രകാരം പറഞ്ഞു നിർത്തി. ജ്യേഷ്ഠന്റെ വാക്കുകൾ കേട്ട് ഹിഡിംബി പാണ്ഡവരുടെ അടുത്തേക്ക് നടന്നെടുത്തു. അപ്പോൾ ആ രാക്ഷസി കണ്ടത് ഭീമസേനനെയാണ്. മറ്റെല്ലാവരും ഗാഢനിദ്രയിൽ. ഭീമൻ മാത്രം ഉണർന്ന് അവർക്ക് കാവലിരിക്കുന്നു. ആ രംഗമാണ് ഹിഡിംബി കാണുന്നത്. പക്ഷേ എല്ലാവരെയും കൊന്ന് സഹോദരന്റെ അടുത്തേക്ക് എത്തിക്കുവാനായി എത്തിയ ഹിഡിംബിയുടെ മനസ്സ് പെട്ടെന്ന് പ്രണയാർദ്രമായി ഭീമസേനനെ കണ്ടതോടുകൂടി. പ്രണയവും പിന്നെ കാമപരവശയുമായി തീർന്ന ഹിഡിംബി ചിന്തിക്കുന്നു, ഇത്രയും ആരോഗ്യവാനും സുന്ദരനുമായ ഒരു പുരുഷനെ വധിച്ച് അയാളെ ഭക്ഷിച്ചാൽ അല്പനിമിഷത്തേക്ക് എനിക്കും എൻ്റെ സഹോദരനും സന്തോഷം ലഭിച്ചേക്കാം. പക്ഷേ ഈ സുന്ദരനെ എനിക്ക് ഭർത്താവായി ലഭിച്ചാലോ? ഏറെക്കാലം സന്തോഷത്തോടെ കരുത്തനായ ഈ പുരുഷനുമൊത്ത് ജീവിക്കാം. എത്ര പെട്ടെന്നാണ് ഹിഡുംബിയുടെ മനസ്സ് മാറിയത്. കരുത്തനായ ഭീമസേനനെ കണ്ടപ്പോൾ ആ രാക്ഷസിയുടെ മനസ്സിൽ പ്രണയം ഉദിച്ചു. എന്തുകൊണ്ടും തനിക്ക് അനുയോജ്യനായ ഒരു പുരുഷൻ. ഹിഡിംബി വിടർന്ന മിഴികളോടെ ഭീമനെ തന്നെ നോക്കി നിൽക്കുന്നു. ഇല്ല, ഇയാളെ കൊല്ലുവാൻ എനിക്കാവില്ല. അനന്തരം ഹിഡിംബി രാക്ഷസരൂപം വെടിഞ്ഞ് ഒരു മനുഷ്യരൂപം കൈക്കൊള്ളുന്നു. ദിവ്യാഭരണങ്ങളൊക്കെ അണിഞ്ഞ് മന്ദസ്മിതത്തോടെ അവൾ ഭീമനെ സമീപിച്ച് പറഞ്ഞു, ഭവാൻ ആരാണ്? എവിടെ നിന്നാണ് അങ്ങ് വരുന്നത്? എന്തിനാണ് ഈ വനത്തിലേക്ക് വന്നത്? ഈ കിടന്നുറങ്ങുന്നതൊക്കെ ആരാണ്? ഇത് ഹിഡിംബന്റെ വാസസ്ഥലമാണെന്ന് അറിയില്ലേ? നരഭോജിയായ അവൻ നിങ്ങളുടെ മാംസം ഭക്ഷിക്കുവാനുള്ള കൊതി കൊണ്ട് നിങ്ങളെയെല്ലാം കൊന്ന് അവന് നൽകുവാൻ വേണ്ടി എന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചതാണ്. പക്ഷേ ഒരു ദേവകുമാരനെ പോലെ സുന്ദരനായ അങ്ങയെ കണ്ടതോടെ എനിക്കങ്ങയെ വധിക്കുവാൻ തോന്നുന്നില്ല. അതുമാത്രമല്ല, ഹിഡിംബി ഒന്ന് നിർത്തി ലജ്ജാഭാവത്തോടെ അവൾ തുടർന്നു, എനിക്ക് താങ്കളോട് പ്രണയം തോന്നുന്നു. അങ്ങയെ ഭർത്താവായി ലഭിക്കുവാൻ ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങളെയെല്ലാം ആ രാക്ഷസനിൽ നിന്ന് രക്ഷിക്കാം. പകരം അങ്ങെൻ്റെ ഭർത്താവാകണം.
പ്രണയമോഹിതയായ സ്ത്രീയെ ഒരിക്കലും ഉപേക്ഷിക്കരുതെന്ന പുരുഷധർമ്മം അങ്ങേക്ക് അറിയാമെന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് എൻ്റെ മനം പോലെ അങ്ങ് എൻ്റെ ഭർത്താവാകണം. നമുക്കേറെ സന്തോഷത്തോടെ ജീവിക്കാം, ജീവിതം ആസ്വദിക്കാം. ഹിഡിംബിയുടെ ഈ വാക്കുകൾ കേട്ട് ഭീമസേനൻ പറഞ്ഞു, അല്ലയോ സുന്ദരി, നിന്റെ ആഗ്രഹം ഒരിക്കലും നടക്കുമെന്ന് തോന്നുന്നില്ല. ഈ കിടന്നുറങ്ങുന്നത് എൻ്റെ അമ്മയും സഹോദരങ്ങളുമാണ്. അവരെയെല്ലാം ഉപേക്ഷിച്ച് നിന്റെ ഒപ്പം ഞാൻ വരുന്നതെങ്ങനെ? അത് എൻ്റെ ധർമ്മമല്ല. അതുമാത്രമല്ല, നിന്റെ സഹോദരനായ ഹിഡിംബനെ എനിക്ക് ഭയമൊന്നുമില്ല. അവൻ ഇവിടെ എത്തുകയാണെങ്കിൽ എൻ്റെ കൈകൾ കൊണ്ടായിരിക്കും അവൻ്റെ മരണം. എൻ്റെ മുൻപിൽ പിടിച്ചു നിൽക്കുവാൻ അവനത്ര ശക്തിയൊന്നുമില്ല. അതും നീ മനസ്സിലാക്കിക്കൊള്ളുക. മനുഷ്യമാംസം കൊണ്ടുവരുവാൻ പോയ തൻ്റെ സഹോദരിയെ കാണാത്തതുകൊണ്ട് ഹിഡിംബൻ അന്വേഷിച്ചിറങ്ങി. അങ്ങനെ ഭീമസേനന്റെയും ഹിഡിംബിയുടെയും അരികിൽ ആ രാക്ഷസനെത്തി. അവിടെ എത്തിയപ്പോൾ കണ്ട കാഴ്ച ആ രാക്ഷസനെ അത്ഭുതപ്പെടുത്തി. തൻ്റെ സഹോദരി അതിസുന്ദരിയായ ഒരു മനുഷ്യ സ്ത്രീയുടെ വേഷത്തിൽ ഭീമസേനനുമായി പ്രണയഭാവത്തോടെ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നു. ഈ കാഴ്ച കണ്ട് ഹിഡിംബൻ കോപം കൊണ്ട് ജ്വലിച്ചു. അവൻ തൻ്റെ സഹോദരിയോട് ഗർജിക്കുന്നത് പോലെ ചോദിക്കുന്നു, ഇതിനാണോ നീ ഇങ്ങോട്ട് വന്നത്? ഇവരെയെല്ലാം കൊന്നുകൊണ്ടുവരുവാൻ പറഞ്ഞിട്ട് നീ ഇവനോട് സ്നേഹത്തോടെ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നു അല്ലേ? ഈ മനുഷ്യരെയെല്ലാം കൊന്ന് അവരുടെ മാംസം ഭക്ഷിച്ചതിന് ശേഷം ഞാൻ നിന്റെയും കഥ കഴിക്കുന്നുണ്ട്. നീ രാക്ഷസവംശത്തെ മുഴുവൻ അപമാനിച്ചിരിക്കുന്നു. തൻ്റെ സഹോദരൻ്റെ ഈ വാക്കുകൾ കേട്ട് ഹിഡിംബി ഭീമസേനനോട് പറഞ്ഞു, പ്രാണനാഥ, എഴുന്നേൽക്കൂ. ഞാൻ നിങ്ങളെയെല്ലാം തോളിലേറ്റി ആകാശത്തേക്ക് കൊണ്ടുപോയി എൻ്റെ സഹോദരൻ്റെ കൈകളിൽ നിന്നും നിങ്ങളെ രക്ഷിക്കാം. എനിക്ക് എവിടെയും സഞ്ചരിക്കുവാനുള്ള കഴിവുകളുണ്ട്. എത്രയും വേഗം നമുക്ക് രക്ഷപ്പെടാം. അല്ലെങ്കിൽ എൻ്റെ സഹോദരൻ നിങ്ങളെയെല്ലാം കൊന്ന് ഭക്ഷണമാക്കും. ആ കാഴ്ച എനിക്ക് കാണുവാൻ വയ്യ. അതുകൊണ്ട് ഞാൻ പറയുന്നത് ദയവായി അനുസരിച്ചാലും. ഈ വാക്കുകൾ കേട്ട് ഭീമസേനൻ പറഞ്ഞു, അല്ലയോ സുന്ദരി, നീ അല്പം പോലും ഭയപ്പെടേണ്ട. നിന്നെ രക്ഷിക്കുവാനുള്ള കഴിവുകൾ കൂടി എനിക്കുണ്ട്. നിന്റെ കൺമുന്നിൽ വെച്ച് തന്നെ അവനെ കൊന്ന് ഈ കാട് മനുഷ്യയോഗ്യമാക്കി തീർക്കാം. ആ സമയം കോപം കൊണ്ട് ജ്വലിച്ച് വലിയ ശബ്ദത്തിൽ അലറിക്കൊണ്ട് ഹിഡിംബൻ ഭീമന്റെ നേർക്ക് പാഞ്ഞെടുക്കുന്നു. അവർ തമ്മിൽ ഭീകരമായ യുദ്ധം തന്നെ ആരംഭിച്ചു. ഈ അട്ടഹാസങ്ങൾ കേട്ട് കുന്തിദേവിയും പാണ്ഡവരും ഒക്കെ ഉണർന്നു. അവർ കണ്ട കാഴ്ച അമ്പരപ്പിക്കുന്നതായിരുന്നു. ഭീമസേനൻ ഒരു രാക്ഷസനോട് അതിഭീകരമായ യുദ്ധം ചെയ്യുന്നു. അടുത്തു തന്നെ സുന്ദരിയായ ഒരു സ്ത്രീ നിൽക്കുന്നു. ഇത് കണ്ട് എല്ലാവരും ആശ്ചര്യപ്പെട്ടു. ഹിഡിംബി വിവരങ്ങളെല്ലാം കുന്തിദേവിയോട് പറയുന്നു. താൻ ഭീമസേനനെ പ്രണയിച്ചു പോയി എന്നും തന്നെ പത്നിയായി സ്വീകരിക്കുവാൻ മകനോട് പറയണമെന്നും ഹിഡിംബി കുന്തിദേവിയോട് അപേക്ഷിക്കുന്നു. ഭീമനും ഹിഡിംബനും തമ്മിലുള്ള യുദ്ധം ശക്തി പ്രാപിക്കുകയാണ്. അർജുനനും മറ്റു സഹോദരന്മാരും ഭീമനെ സഹായിക്കുവാൻ ഓടിയെത്തി. പക്ഷേ ഭീമൻ അവരെ തടഞ്ഞു നിർത്തി. വേണ്ട, ഇവനെ വധിക്കുവാൻ ഞാൻ തന്നെ മതി. യുദ്ധത്തിനിടയിൽ ഭീമസേനൻ തൻ്റെ സഹോദരങ്ങളോട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു. ഇത് കേട്ടെങ്കിലും അർജുനൻ യുദ്ധത്തിന് തയ്യാറാവുന്നത് ഭീമൻ കണ്ടു. പിന്നീട് ഭീമൻ വൈകിയില്ല. ആ രാക്ഷസനെ ഭീമൻ എടുത്തുയർത്തുന്നു. അനേകം പ്രാവശ്യം ചുഴറ്റി ആ മനുഷ്യക്കൊതിയനായ രാക്ഷസനെ ശക്തിയോടെ ഭീമൻ നിലത്തടിച്ചു കൊന്നു.
ഹിഡിംബി കുന്തിദേവിക്ക് മുന്നിൽ കരങ്ങൾ കൂപ്പി നിൽക്കുന്നു. ഹിഡിംബി വിറയാർന്ന ശബ്ദത്തിൽ പറഞ്ഞു, അമ്മേ, ഭവതിക്കറിയാമല്ലോ സ്ത്രീഹൃദയം. ഞാൻ മനസ്സുകൊണ്ട് അമ്മയുടെ മകനെ ഭർത്താവായി വരിച്ചിരിക്കുന്നു. അമ്മയുടെ വീരനായ പുത്രൻ എന്നെ ഉപേക്ഷിക്കുകയാണെങ്കിൽ ഞാനിനി ജീവിച്ചിരിക്കില്ല. എൻ്റെ സഹോദരനും കൊല്ലപ്പെട്ടു. ഞാൻ അനാഥയായി. എന്നോട് ഭവതി ദയ കാണിക്കണം. പുത്രനോട് എന്നെ പത്നിയായി സ്വീകരിക്കുവാൻ ഉപദേശിക്കണം. ഹിഡിംബി ശബ്ദമിടറിക്കൊണ്ട് പറഞ്ഞു നിർത്തി. ഹിഡിംബിയുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ കുന്തിദേവിക്കും യുധിഷ്ഠിരനും അവളോട് അലിവ് തോന്നി. അങ്ങനെ ഹിഡിംബിയെ വിവാഹം കഴിക്കുവാൻ ഭീമസേനനെ അമ്മയും യുധിഷ്ഠിരനും ഉപദേശിക്കുന്നു. ഹിഡിംബിക്ക് ഒരു പുത്രൻ ഉണ്ടാകുന്നതുവരെ അവളോടൊപ്പം കഴിയാമെന്ന് ഭീമനും സമ്മതിക്കുന്നു. അങ്ങനെ മനോഹരമായ കാനനത്തിലും നദീതീരത്തിലും മറ്റുമായി ഭീമനും ഹിഡിംബിയും ഒന്നിച്ച് ജീവിക്കുന്നു. കാലക്രമത്തിൽ ഹിഡിംബി ഗർഭിണിയായി ഒരു പുത്രനെ പ്രസവിച്ചു. ആരോഗ്യവാനായ കരുത്തനായ ഒരു കുട്ടി. ആ കുട്ടിക്ക് ഘടോൽക്കജൻ എന്ന പേരിടുന്നു. രാക്ഷസ സ്ത്രീകൾ ഗർഭം ധരിച്ചാൽ ഉടൻ തന്നെ പ്രസവിക്കുകയും കുട്ടികൾ ഉടൻ തന്നെ വളർന്ന് യൗവനം പ്രാപിക്കുകയും ചെയ്യും. ഘടോൽക്കജൻ വളർന്നു. അച്ഛനെയും അമ്മയെയും നമസ്കരിക്കുന്നു. പിന്നീട് കുന്തിദേവിയുടെയും പാണ്ഡവരുടെയും അരികിലെത്തി അനുഗ്രഹം തേടുന്നു. കരുത്തനായ ഘടോൽക്കജൻ, പാണ്ഡവരുടെ മൂത്ത പുത്രൻ ഘടോൽക്കജൻ.